Bigg Boss Malayalam season സിക്സിൽ ഇന്ന് സിജോ ഔട്ടായി, നോറ ഔട്ടായി, ഇങ്ങനെ ഒരേ ന്യൂസുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് ഔട്ടാകുന്ന കാര്യവും അതേപോലെ എവിക്ഷൻ്റെ കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. അതിൽ അർജുനോടും അതേപോലെ തന്നെ ജാസ്മിനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ ഒട്ടിക്കുന്നവരുടെ പേര് എന്താ പറയുക, സേവ്ഡ് ആണോ അല്ലെങ്കിൽ എവിക്റ്റഡ് ആണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ ലാലേട്ടൻ വന്നിട്ട് പിന്നെ നമ്മുടെ അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ അതെ, പിന്നെ ഞാൻ ഞാൻ സേവ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ആ ഒരു ആത്മവിശ്വാസം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ പേര് സേവ്ഡ് എന്നുള്ളിടയ്ക്ക് ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് നമ്മുടെ എന്താ പറയുക സിജോയുടെ അടുത്താണ്. സിജോയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്തും സിജോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പെൻഡിങ് ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിനോടാണ് അടുത്തതായിട്ട് ചോദിക്കണത്. അപ്പോൾ ജാസ്മിൻ പറയണത് ലാലേട്ടൻ്റെ മുഖം കണ്ടാൽ അറിയാം പിന്നെ ഞാൻ സേവ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് സാധാരണയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, കൊഞ്ചലും കുഴുങ്ങലും ഒക്കെ ഉണ്ടല്ലോ, അത് സാധാരണമായിട്ടുള്ള അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞു, ആഹാ എൻ്റെ മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അത് എടുത്തിട്ട് ഒട്ടിക്കാൻ പോകുന്നു. ഈ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഓൾറെഡി അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അറിഞ്ഞൊരു വിഷയമാണ്. നമ്മുടെ നോറ ഔട്ടായിട്ടുണ്ട്, നോറ പുറത്തായിട്ടുണ്ട്, പുറത്തായി. അപ്പോൾ അതുപോലെ തന്നെ സിജോയും കൂടെ, സിജോയുടെ ബർത്ത്ഡേ ആണ് ഈ പറയുന്ന ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം സിജോ പുറത്താകുമോ ഇല്ലയോ, ആ ഒരു ദിവസം ഭാഗ്യം കൊണ്ട് തുണയ്ക്കുമോ സിജോനെ, ഇതൊക്കെയാണ് എല്ലാവരും ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സിജോ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കാലിബർ ഉള്ള ഒരാൾ തന്നെയായിരുന്നു, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ആദ്യം ആള് കളിച്ച ആ ഒരു ഭയങ്കരമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഗെയിമൊക്കെ കളിച്ച ആൾ തന്നെയായിരുന്നു. പക്ഷേ അധികവും ആ ഒരു റോക്കിയുടെ അടി കൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് വന്നത്, കുറേ ദിവസങ്ങൾ, മുപ്പതോളം ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു വന്നത് അകത്തേക്ക്. അത്രയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അത്രയും ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്താ പറയണ്ടേ, നല്ല രീതിയിൽ തന്നെ നിന്നു. പക്ഷേ പെട്ടെന്ന് ആ ഒരു ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ പോയി. സായിയുടെ കൂടെ കൂടിയിട്ട് ആ ഒരു മൊത്തത്തിൽ അങ്ങ് തുലച്ച് കളഞ്ഞു. പെങ്ങളൂട്ടി പാസ്സെന്നും പറഞ്ഞ് കോംബോ പിടിക്കാൻ നോക്കി, ഭയങ്കരമായിട്ട് അങ്ങ് നെഗറ്റീവ് ആകുന്ന രീതിയിലേക്ക് പോയി. കാരണം ക്രിഞ്ചായിരുന്നു, ഭയങ്കരമായിട്ട് ക്രിഞ്ചടിക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ ആ ഒരു കോംബോ പുറത്തെടുത്തിട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവരകത്ത് അത് ഭയങ്കര ഹിറ്റാണെന്ന് ക്യാമറ വരെ നേരെ വരുന്നതൊക്കെ നോക്കിയിട്ടാണ് അവർ കളിച്ചിരുന്നത്. അത് ആ ഒരു രീതിയിലൊന്നും പോവാതിരുന്നെങ്കിൽ സിജോ നല്ല രീതിയിൽ തന്നെ ഇതായേനെ. പക്ഷെ നമുക്ക് കണ്ടറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, സിജോ പുറത്താകുമോ. പക്ഷെ അറിയാൻ സാധിച്ചതനുസരിച്ചിട്ട് ഇന്ന് അവർ പുറത്താക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം.